കുടമുല്ല ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിൻ്റെ അരിമുല്ല കിനാവിൻ്റെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ എന്നൊക്കെ പാടിയിട്ട് ഒരേ കളിയും ആഘോഷവും കൂട്ടവും.
ഓ ഓ ഓ ഓ ഓ ആ അതെ അതെ നബിദിനം.
ഏത് ഇന്ന് നബിദിനുമല്ലേ? ആ പാതിക്കൂടി പാട്ടും വെച്ച് പിന്നെ ദർബുമുട്ടും കളിയൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
വരും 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 വരും
കുറേ നേരം പോയി നോക്കി നിന്നതാണ് ഇത്ര നേരം.
തന്നെ.
ആ അപ്പോളേ നമസ്കാരം, അമീച്ചനാണ്.
ഓ ഓ ഓ ആ
എന്താ പറയുന്നത്, ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസം പറഞ്ഞാൽ ഇതുപോലെ ഇനി കിട്ടാനില്ല. തിരുവോണ ദിവസം തന്നെയാണ് നബിദിനവും വന്നിരിക്കുന്നത്. ആഹാ, ഗംഭീരമായ പരിപാടി. ഒരു ഭാഗത്ത് നബിദിനം, വേറൊരു ഭാഗത്ത് തിരുവോണ ആഘോഷങ്ങൾ. അങ്ങനെ പിന്നെ അജർത്തുമാരും മൊല്ലാക്കന്മാരും ഹാജിയാരുമാരും ഇവിടെ മാവേലിയും വാമനും പിന്നെ എല്ലാ വേഷവും കെട്ടി അങ്ങോട്ട് രണ്ടും കൂടി കൂട്ടുമുട്ടി സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പുകയാണ്.
പുലിവേഷം.
അങ്ങനെ ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ, ഈ ഒരു നബിദിനത്തിൽ എല്ലാ കൂടപ്പറപ്പുകൾക്കും PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ നബിദിന ആശംസകൾ നേരുകയാണ് കേട്ടോളി. അപ്പോളേ ഗംഭീരമാവട്ടെ നബിദിനം, ഗംഭീരമാവട്ടെ എന്ന് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സന്തോഷം.